നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സേവന മേഖല തളർച്ചയിലെന്ന് റിപ്പോർട്ട്. ഡിസംബറിൽ രേഖപ്പെടുത്തിയത് 11 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ച. സ്വർണ്ണവില കുറയുമെന്ന് റിപ്പോർട്ട്. US fed പലിശ നിരക്ക് കുറയ്ക്കുന്നത് വൈകുമെന്നും ICICI വിലയിരുത്തൽ. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്ക തടവിലാക്കിയതിന് പിന്നാലെ ആഗോള എണ്ണവിലയിൽ ഇടിവ്. അമേരിക്കൻ എണ്ണ കമ്പനി മേധാവികളുമായി Trump ഉടൻ കൂടിക്കാഴ്ച നടത്തും. ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് സൂചന. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ചേക്കും. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ ആശങ്കയിലായി ആഗോള വിപണികളും നിക്ഷേപകരും. വെനിസ്വേലയ്ക്ക് ശേഷം തായ്വാൻ, ഇറാൻ വിഷയങ്ങളിൽ US എടുക്കുന്ന നിലപാട് നിർണായകമെന്നും റിപ്പോർട്ട്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചത്. sensex 376 പോയിന്റ് താഴ്ന്ന് 85,063-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 71 പോയിന്റ് ഇടിഞ്ഞ് 26,178-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ജാസ്മിൻ ജമാലാണ് ചേരുന്നത്. ജാസ്മിൻ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നഷ്ടത്തിലേക്ക് നയിച്ചത്?
26,189 എന്നുള്ള ഒരു നിലവാരത്തിൽ ഓപ്പൺ ചെയ്ത നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 20,273 എന്നുള്ള ഒരു ഡേ ഹൈ ആയിരുന്നു ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്ലോസിംഗിന്റെ ബേസിസിലേക്ക് വരുന്ന സമയത്ത് ഇടിവോട് കൂടിയിട്ട് 70 പോയിന്റുകളുടെ ഇടിവോട് കൂടിയിട്ടാണ് 26,174 എന്നുള്ള ഒരു ഓപ്പൺ ചെയ്തതിന് സമാനമായി കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ ഒരു അല്പം പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. ഏതാണ്ട് 51 പോയിന്റുകളുടെ ഒരു മുന്നേറ്റത്തോട് കൂടിയിട്ടാണ് നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് ക്ലോസ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ സർവീസസ് സൂചികയിലേക്ക് വരുന്ന സമയത്ത് 69 പോയിന്റുകളുടെ ഒരു മുന്നേറ്റവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എഗെയിൻ സൂചികകളിലേക്ക് വരുന്ന സമയത്ത് ഒരു മിക്സഡ് ആയിട്ടുള്ള വ്യൂ ആയിരുന്നു തുടക്കത്തിൽ കാണാൻ സാധിച്ചത്. ഇന്നൊരു എക്സ്പയറി ഡേ ആയിരുന്നു നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം. കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം നമുക്ക് പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയിട്ടില്ല. എഗെയിൻ സെക്ടേഴ്സിലേക്ക് വരുന്ന സമയത്ത് മിക്സഡ് ആയിട്ടുള്ള വ്യൂവിൽ നിന്ന് കൂടുതൽ ഇടിവിലേക്ക് മാറിയത് മീഡിയയായിരുന്നു. 1% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹെൽത്ത് കെയർ മേഖലയാണ് ഇന്ന് 1.85%-ലധികം മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ട് അല്പം മുന്നിട്ട് നിന്നത് എന്ന് തന്നെ പറയാം. എഗെയിൻ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും 1.75% ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ക്ലോസിംഗ് സ്വീകരിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ഒരു ടോപ്പ് ഗെയിനർ പട്ടിക പരിശോധിക്കുന്ന സമയത്ത് അപ്പോളോ ഹോസ്പിറ്റലാണ് 3.5% കൂടുതൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ട് ടോപ്പ് ഗെയിനർ ആയിട്ടുള്ളത്. തൊട്ടു പിന്നാലെ ICICI Bank, Tata Consumer, HDFC Life, Hindustan Unilever തുടങ്ങിയ സ്റ്റോക്കുകളുണ്ട്. On the other hand trend ഓഹരികൾ തന്നെയാണ് ഇന്ന് ഏറ്റവും വലിയ സമ്മർദ്ദം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ജാസ്മിൻ ജമാലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. സേവന മേഖല തളർച്ചയിലെന്ന് റിപ്പോർട്ട്. ഡിസംബറിൽ രേഖപ്പെടുത്തിയത് 11 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ച.
HSBC പുറത്തുവിട്ട ഏറ്റവും പുതിയ സർവീസസ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ് പ്രകാരം സേവന മേഖലയിലെ വളർച്ചാ നിരക്ക് നവംബറിൽ 59.8-ൽ നിന്നും ഡിസംബറിൽ 58.0-ലേക്ക് താഴ്ന്നു. 2025 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വേഗതയാണിത്. പുതിയ ബിസിനസ് ഓർഡറുകളുടെ എണ്ണത്തിലുണ്ടായ കുറവാണ് പ്രധാന കാരണം. കുറഞ്ഞ നിരക്കിൽ സേവനം നൽകുന്ന പുതിയ കമ്പനികൾ വിപണിയിലെത്തിയതോടെ കടുത്ത മത്സരമാണ് നിലവിലുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ നേരിടുന്നത്. കഴിഞ്ഞ 42 മാസമായി സേവന മേഖലയിൽ തുടർന്നിരുന്ന തൊഴിൽ വർധനവിന് ഡിസംബറിൽ വിരാമമായി. മിക്ക കമ്പനികളും പുതിയ ജീവനക്കാരെ എടുക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. വിപണിയിലെ അനിശ്ചിതത്വവും രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലവും വരും വർഷത്തെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആത്മവിശ്വാസം 3 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിലയിലാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ സേവനങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്നത് ആശ്വാസകരമാണ്. ഏഷ്യ, വടക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പുതിയ എക്സ്പോർട്ട് ഓർഡറുകൾ ഡിസംബറിൽ വർദ്ധിച്ചു. ഇതൊക്കെയാണ് മേഖലയിലെ തളർച്ചയ്ക്ക് വഴിവെച്ചതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. News desk, MyFin TV.
സ്വർണ്ണവില കുറയുമെന്ന് റിപ്പോർട്ട്. US fed പലിശ നിരക്ക് കുറയ്ക്കുന്നത് വൈകുമെന്നും ICICI വിലയിരുത്തൽ. അടുത്ത കാലത്തെ ഏറ്റവും ശക്തമായ റാലിക്ക് ശേഷം 2026-ൽ സ്വർണ്ണവില കുറയാനുള്ള സൂചനകൾ പ്രകടമാണ്. എന്നിരുന്നാലും ആകർഷകമായ നിക്ഷേപം എന്ന നിലയ്ക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണം വിലസ്ഥിരത പുലർത്തുമെന്നും ICICI Direct Yearly Commodity Outlook പറയുന്നു. ആഗോള കടത്തെക്കുറിച്ചുള്ള നിരന്തരമായ ആശങ്കകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാക്രോ ഇക്കണോമിക് അനിശ്ചിതത്വത്തിനെതിരായ ഒരു സംരക്ഷണമായി സ്വർണം നിലനിൽക്കും. 2026-ൽ US federal reserve നിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അടുത്ത ഫെഡ് ചെയർ സ്ഥാനാർത്ഥി കുറഞ്ഞ പലിശ നിരക്കിനായി സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. മഞ്ഞലോഹത്തിന് ശക്തമായ ഒരു ഡൗൺസൈഡ് സംരക്ഷണം ലഭിക്കുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. തിരുത്തൽ ഘട്ടത്തിൽ പോലും വില 3500 മുതൽ $3600 പരിധിയിൽ താഴെയാകാൻ സാധ്യതയില്ല. US നിരക്ക് കുറയ്ക്കൽ, സെൻട്രൽ ബാങ്ക് സ്വർണം വാങ്ങൽ, ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ എന്നിവ നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് നയിച്ചതോടെ 2025-ൽ സ്വർണം 60 ശതമാനത്തിലധികം ഉയർന്നു. 2025-ൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നു. US federal reserve നിരക്കുകൾ 75 ബേസിസ് പോയിന്റ് കുറച്ചതിനാൽ സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കായ $4550-ൽ എത്തി. ICICI ഡയറക്റ്റിലെ വിശകലന വിദഗ്ധർ ഈ വർഷം സ്വർണ്ണവിലയിൽ ഇടിവ് പ്രതീക്ഷിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ അപകട സാധ്യതകൾ കുറയുകയോ ആഗോള വ്യാപാര പിരിമുറുക്കങ്ങൾ കുറയുകയോ ചെയ്താൽ സ്വർണ്ണവില കുറയും. റഷ്യയും ഉക്രൈനും തമ്മിൽ സമാധാനം സ്ഥാപിക്കുകയോ US വ്യാപാര നയത്തിൽ സ്ഥിരത കൈവരിക്കുകയോ ചെയ്താൽ സ്വർണ്ണവിലയിലെ റിസ്ക് പ്രീമിയം കുറയ്ക്കും. എന്നിരുന്നാലും ശക്തിയേറിയ ഒരു തിരുത്തലിനുള്ള സാധ്യതയില്ല. 2022 മുതൽ ആഗോള കേന്ദ്ര ബാങ്കുകൾ പ്രതിവർഷം ഏകദേശം 1000 ടൺ സ്വർണം വാങ്ങുന്നുണ്ട്. അതോടെ ഡോളറിന് ശേഷം സ്വർണം ലോകത്തിലെ രണ്ടാമത്തെ വലിയ കരുതലാസ്തിയായി ഉയർന്നുവന്നു. ETFകളിലെ നിക്ഷേപം വർദ്ധിക്കുന്നതും ഡോളർ കൂടുതൽ ബലഹീനമാകുന്നതും സ്വർണ്ണവിലയ്ക്ക് പിന്തുണ നൽകും. News desk, MyFin TV.
വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്ക തടവിലാക്കിയതിന് പിന്നാലെ ആഗോള എണ്ണ വിലയിൽ ഇടിവ്. അമേരിക്കൻ എണ്ണ കമ്പനി മേധാവികളുമായി trump ഉടൻ കൂടിക്കാഴ്ച നടത്തും.
ക്രൂഡ് ഓയിൽ തിങ്കളാഴ്ച വില ഉയർന്നുവെങ്കിലും ചൊവ്വാഴ്ച വിപണി തുറന്നപ്പോൾ താഴേക്ക് പോകുന്നതാണ് കണ്ടത്. venezuela യിൽ നിന്നുള്ള എണ്ണ വിതരണം വരും മാസങ്ങളിൽ വൻതോതിൽ വർദ്ധിക്കുമെന്ന പ്രതീക്ഷയാണ് വിപണിയെ സ്വാധീനിക്കുന്നത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഈ ആഴ്ച തന്നെ പ്രമുഖ അമേരിക്കൻ എണ്ണ കമ്പനികളുടെ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. venezuela യിലെ ഉൽപാദനം എത്രയും വേഗം വർദ്ധിപ്പിക്കാനുള്ള വഴികൾ തേടുകയാണ് ഇതിന്റെ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ അടുത്ത 2 വർഷത്തിനുള്ളിൽ venezuela യിലൂടെ ഉൽപാദനം പ്രതിദിനം 5 ലക്ഷം ബാരലായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ കരുതുന്നു. ഇത് ആഗോളതലത്തിൽ എണ്ണയുടെ ലഭ്യത കൂട്ടും. അമേരിക്കൻ ഉൽപാദനം കൂട്ടുമ്പോൾ സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഒപെക് രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. എണ്ണവില 55 മുതൽ $60 താഴെ പോകാതിരിക്കാൻ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ ഒപെക് തയ്യാറായേക്കും. സൗദി അറേബ്യ ഏഷ്യയിലേക്കുള്ള എണ്ണവില കുറച്ചത് വിപണിയിൽ ഡിമാൻഡ് കുറവാണെന്നതിന്റെ സൂചനയാണ്. അതേസമയം മോത്തിലാൽ ഓസ്വാൾ നൽകുന്ന സൂചന പ്രകാരം വരും ദിവസങ്ങളിൽ വിപണിയിൽ വലിയ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. എണ്ണവില ബാരലിന് $47 വരെ താഴേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്നുമാണ് report. News desk, MyFin TV.
Donald ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് സൂചന. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുമെന്ന് സൂചന.
US senator Lindsey Graham നടത്തിയ വെളിപ്പെടുത്തലാണ് സാമ്പത്തിക ലോകത്തെ ഞെട്ടിച്ചത്. ഇന്ത്യയുടെ അമേരിക്കൻ സ്ഥാനപതി വിനയ് മോഹൻ ക്വാത്ര തന്നെ കണ്ടിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുകയാണെന്നും പകരം ഇന്ത്യയ്ക്ക് മേൽ ചുമത്തിയ കനത്ത നികുതികളിൽ ഇളവ് നൽകണം, ഇക്കാര്യം ട്രംപിനോട് അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെട്ടെന്നുമാണ് ഗ്രഹാം അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദി തന്നെ സന്തോഷിപ്പിക്കുന്നത് പ്രധാനമാണെന്ന് trump പറഞ്ഞിരുന്നു. പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നത്. അതേസമയം റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ റിലയൻസ് ഇൻഡസ്ട്രീസും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി റിലയൻസിന്റെ ജാംനഗർ റിഫൈനറിയിലേക്ക് റഷ്യൻ എണ്ണയുമായി 3 കപ്പലുകൾ വരുന്നുണ്ടെന്ന വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ റിലയൻസ് ഇത് പൂർണ്ണമായും നിഷേധിച്ചു. കഴിഞ്ഞ 3 ആഴ്ചയിലായി തങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങിയിട്ടില്ലെന്നാണ് റിലയൻസ് പറയുന്നത്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് തെറ്റാണെന്നും അത്തരം വാർത്തകൾ തങ്ങളെ വേദനിപ്പിക്കുന്നുവെന്നും കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ അമേരിക്ക venezuela യുടെ നിയന്ത്രണം ഏറ്റെടുത്തത് റിലയൻസ് അടക്കമുള്ള കമ്പനികൾക്ക് വലിയ നേട്ടമാകുമെന്നാണ് ആഗോള നിക്ഷേപ ബാങ്കായ ജെഫ്രീസ് പറയുന്നത്. venezuela യിലെ ഹെവി ക്രൂഡ് സംസ്കരിക്കാൻ ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ സജ്ജമായ ഒന്നാണ് ജാംനഗർ റിഫൈനറി. മുൻപ് തങ്ങളുടെ എണ്ണ ആവശ്യത്തിന്റെ 20% venezuela യിൽ നിന്നാണ് റിലയൻസ് വാങ്ങിയിരുന്നത്. ഉപരോധങ്ങൾ നീങ്ങിയാൽ ബ്രെന്റ് ക്രൂഡിനേക്കാൾ 5 മുതൽ $8 വരെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാൻ റിലയൻസിന് സാധിക്കും. ഇത് കമ്പനിയുടെ ലാഭം വർദ്ധിപ്പിക്കും. വെനിസ്വേലൻ പ്രൊജക്ടുകളിൽ നിന്ന് ലഭിക്കാനുള്ള ഏകദേശം $500 മില്യൺ ഡിവിഡൻഡ് കുടിശ്ശിക ONGCക്ക് തിരികെ ലഭിക്കാനും ഈ നീക്കം സഹായിക്കും. News desk, MyFin TV.
ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ ആശങ്കയിലായി ആഗോള വിപണികളും നിക്ഷേപകരും. വെനിസ്വേലയ്ക്ക് ശേഷം തായ്വാൻ, ഇറാൻ വിഷയങ്ങളിൽ US എടുക്കുന്ന നിലപാട് നിർണായകമെന്നും റിപ്പോർട്ട്.
venezuela വിഷയത്തിൽ നിലവിൽ ഓഹരി വിപണികൾ ശാന്തമാണെങ്കിലും ഭൗമരാഷ്ട്രീയ റിസ്ക് നിക്ഷേപകരിലുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സപ്ലൈ ചെയിൻ തടസ്സപ്പെടുകയോ മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് സംഘർഷം പടരുകയോ ചെയ്താൽ വിപണിയിൽ വലിയ ചാഞ്ചാട്ടമുണ്ടാകും. വെനിസ്വേലയ്ക്ക് പിന്നാലെ ഇറാന്റെ തകർച്ചയും വിപണിയെ മുൾമുനയിൽ നിർത്തുകയാണ്. പണപ്പെരുപ്പവും കറൻസി തകർച്ചയും ഇറാനെ ആഭ്യന്തര കലാപത്തിലേക്ക് തള്ളിവിട്ടു. ഒരു US ഡോളറിന് 1.4 ദശലക്ഷം റിയാൽ എന്ന തോതിലേക്ക് ഇറാനിയൻ കറൻസി കൂപ്പുകുത്തി. 2025-ൽ മാത്രം കറൻസിയുടെ മൂല്യം 80 ശതമാനത്തോളമാണ് ഇടിഞ്ഞത്. ഇറാനിൽ പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടാൽ തങ്ങൾ രക്ഷയ്ക്കെത്തുമെന്ന് trump നൽകിയ മുന്നറിയിപ്പ് വിപണി ഗൗരവത്തോടെയാണ് കാണുന്നത്. മഡുറോയുടെ അറസ്റ്റോടെ ഈ മുന്നറിയിപ്പിന് ആക്കം കൂടി. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ 20 മുതൽ 30% വരെ കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാനാണ്. യുദ്ധമുണ്ടായാൽ ഈ പാത തടസ്സപ്പെടുന്നത് എണ്ണവില കുതിച്ചുയരാൻ കാരണമാകും. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കം വർദ്ധിച്ചതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണ്ണവിലയിൽ നേരിയ വർധനയുണ്ടായിട്ടുണ്ട്. തായ്വാന് നേരെയുള്ള യുഎസിന്റെ വെല്ലുവിളിയും നിക്ഷേപക റഡാറിലാണ്. അതിനിടെ വെള്ളിവില കിലോഗ്രാമിന് 2.5 ലക്ഷം രൂപ എന്ന ചരിത്രപരമായ നാഴികക്കല്ലും പിന്നിട്ടു. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നു. ഗ്രാമിന് 55 രൂപയും പവന് 440 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 12,725 രൂപയും പവന് 1,01,800 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 45 രൂപ കൂടി 10,460 രൂപയായി. വെള്ളിവിലയും വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് 5 രൂപ ഉയർന്ന് 255 രൂപയിലാണ് വ്യാപാരം. കേരള വാർത്തകൾ നോക്കാം. വിദേശ വിദ്യാഭ്യാസ രംഗത്ത് പുതുമയാർന്ന കർമ്മ പദ്ധതികളുമായി സാൽവേ മരിയ ഇന്റർനാഷണൽ. 2026-ലേക്ക് അനുയോജ്യമായ വിദേശ പഠന അവസരങ്ങൾ കണ്ടെത്തുന്നതിനായി കൃത്രിമ ബുദ്ധിയും പുതുതലമുറയുടെ മാറുന്ന വിദ്യാഭ്യാസ താൽപര്യങ്ങളും ആധാരമാക്കിയ പദ്ധതികളാണ് കൊച്ചിയിൽ പ്രഖ്യാപിച്ചത്.
വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പ്രതീക്ഷകൾക്ക് അതീതമായി കൗൺസിലിംഗ് സംവിധാനങ്ങളിലും പ്രവർത്തനക്രമങ്ങളിലും കാര്യക്ഷമമായ നവീകരണങ്ങൾ നടപ്പാക്കിയതായി സാൽവേ മരിയ ഇന്റർനാഷണൽ ഭാരവാഹികൾ അറിയിച്ചു. വിദേശ വിദ്യാഭ്യാസ സേവനം എന്നത് അഡ്മിഷൻ നേടിക്കൊടുക്കുന്ന ഒരു വ്യാപാര പ്രക്രിയ മാത്രമല്ല, ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനും ലക്ഷ്യത്തിനും അനുയോജ്യമായ അക്കാദമിക് വഴികൾ കണ്ടെത്തുകയാണ് ഞങ്ങളുടെ സമീപനമെന്ന് സാൽവേ മരിയ ഇന്റർനാഷണൽ സ്ഥാപകനും സിഇഒയുമായ ബോബി സെബാസ്റ്റ്യൻ വ്യക്തമാക്കി.
21 രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികൾ സാൽവേ മരിയ വഴി ആക്സസ് ചെയ്യാനായിട്ട് കേരള സ്റ്റുഡൻസിന് സാധിക്കും. ഈ 21 രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികൾ ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ ഈ 21 രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളുമായും സാൽവേ മരിയയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് അസോസിയേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ കുട്ടികളെ അതും ഇവിടെ പുതിയതെന്നുള്ള നിലയ്ക്ക് പരിചയപ്പെടുത്താവുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസും കറന്റ്ലി നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ കേരളത്തിൽ പരിചിതമല്ലാത്ത നിലയിലുള്ള ലോകത്തിലെ തന്നെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും ഈ വർഷം നമുക്ക് പരിചയപ്പെടുത്താനായിട്ട് ഉണ്ട്.
വിദ്യാർത്ഥികളുടെ സുസ്ഥിരമായ ഭാവി മുൻനിർത്തിയുള്ള സുതാര്യവും ഉത്തരവാദിത്വപരവുമായ മാർഗനിർദ്ദേശമാണ് സാൽവേ മരിയ ഇന്റർനാഷണലിന്റെ മുഖ്യ ദൗത്യം. നിലവിൽ 20-ലധികം രാജ്യങ്ങളിൽ സാൽവേ മരിയ ഇന്റർനാഷണൽ സേവനം നൽകുന്നുണ്ട്. വിശ്വാസയോഗ്യമായ പഠനപാതകൾ കൃത്യമായി നിർദ്ദേശിച്ച് ഓരോ വിദ്യാർത്ഥിയെയും ഏറ്റവും അനുയോജ്യമായ വിദ്യാഭ്യാസ അവസരങ്ങളിലേക്ക് എത്തിക്കുന്നതിലാണ് സ്ഥാപനം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഫെബ്രുവരി 3-ന് കൊച്ചി റാഡിസൺ ബ്ലൂവിലും ഫെബ്രുവരി 4-ന് കോട്ടയം ഹോട്ടൽ ഐഡയിലും ഓസ്ട്രേലിയൻ എഡ്യൂക്കേഷൻ ഫെയർ സംഘടിപ്പിക്കുമെന്ന് സാൽവേ മരിയ ഇന്റർനാഷണൽ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kochi.
പ്രധാന വാർത്തകൾ വീണ്ടും. സേവന മേഖല തളർച്ചയിലെന്ന് റിപ്പോർട്ട്. ഡിസംബറിൽ രേഖപ്പെടുത്തിയത് 11 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ച. സ്വർണ്ണവില കുറയുമെന്ന് റിപ്പോർട്ട്. US fed പലിശ നിരക്ക് കുറയ്ക്കുന്നത് വൈകുമെന്നും ICICI വിലയിരുത്തൽ. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്ക തടവിലാക്കിയതിന് പിന്നാലെ ആഗോള എണ്ണ വിലയിൽ ഇടിവ്. അമേരിക്കൻ എണ്ണക്കമ്പനി മേധാവികളുമായി trump ഉടൻ കൂടിക്കാഴ്ച നടത്തും. ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് സൂചന. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ചേക്കും. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ ആശങ്കയിലായി ആഗോള വിപണികളും നിക്ഷേപകരും. വെനിസ്വേലയ്ക്ക് ശേഷം തായ്വാൻ, ഇറാൻ വിഷയങ്ങളിൽ US എടുക്കുന്ന നിലപാട് നിർണായകമെന്ന് റിപ്പോർട്ട്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.